നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്കാർക്ക് കുടിയേറ്റ ഇതര വിസ അനുവദിച്ചു നൽകുന്നതിൽ അമേരിക്കയ്ക്ക് താല്പര്യം കുറഞ്ഞു വന്നതായുള്ള പല വാർത്തകളും നമ്മൾ കണ്ടതാണ്. എന്നാൽ ചൈനക്കാരെ അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ ഇന്ത്യക്കാരുടെ വിസ അപേക്ഷ തള്ളുന്നതിനുള്ള സാധ്യതകൾ രണ്ടിരട്ടിയാണ് എന്നാണ് പല പഠനങ്ങളും മുൻപ് രേഖപ്പെടുത്തിയിരുന്നത്. അതേസമയം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വിസ സ്വീകരിക്കുന്നതിൽ ഇന്ത്യക്കാരുടേത് കൂടിയിരുന്നു. അതായത് 2006 മുതൽ 2016 വരെയുള്ള കണക്കുകൾ പ്രകാരം ആ കാലയളവിൽ ഇന്ത്യക്കാരുടെ വിസ റെഫ്യൂസൽ റേറ്റ് 26%. മുമ്പത്തേക്കാൾ 6.5% അധികമാണിതെന്നാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വിദേശികളുടെ കുടിയേറ്റം താൽക്കാലികമായി വിലക്കിയതായുള്ള അമേരിക്കയുടെ മുന്നറിയിപ്പ് പ്രവാസികൾക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കൊറോണ വൈറസ് ബാധ വ്യാപകമാകുന്നതിനിടെ എല്ലാ തരത്തിലുള്ള കുടിയേറ്റങ്ങളും അമേരിക്ക താൽക്കാലികമായി നിർത്തിവെക്കാനൊരുങ്ങുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ട്വിറ്ററിലൂടെ അറിയിച്ചു. അദൃശ്യ ശത്രുവിന്റെ ആക്രമണത്തിന്റെ വെളിച്ചത്തിൽ ഞങ്ങളുടെ മഹത്തായ അമേരിക്കൻ പൗരന്മാരുടെ ജോലി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഞാൻ ഒപ്പിടും എന്നാണ് ട്രംപ് ഇന്ന് രാവിലെ തന്റെ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തത്. കോവിഡ്-19 എന്ന മഹാമാരി പടർന്നു പിടിച്ചതിന് പിന്നാലെ അമേരിക്കയിൽ മാത്രം റെക്കോർഡ് വേഗത്തിലാണ് തൊഴിലില്ലായ്മ നിരക്ക് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് അമേരിക്കക്കാരുടെ തൊഴിൽ സംരക്ഷിക്കുമെന്നും എല്ലാത്തരം കുടിയേറ്റവും നിർത്തിവെക്കുമെന്നുമുള്ള ട്രംപിന്റെ പ്രഖ്യാപനം പുറത്തേക്ക് വന്നിരിക്കുന്നത്. കോവിഡ് മഹാമാരി ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യമായ യുഎസിൽ ഇതുവരെ 8 ലക്ഷത്തോടടുപ്പിച്ചുള്ള കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. മഹാമാരിയെ തുടർന്ന് പതിവ് വിസ സേവനങ്ങളെല്ലാം കഴിഞ്ഞ മാസം US നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ IT ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വ്യാപകമായി ഉപയോഗിക്കുന്ന H-1B visa കുടിയേറ്റ ഇതര വിസയാണെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ലോകത്ത് കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 1,70,425 ഉയർന്നിരിക്കുകയാണ്. രോഗബാധിതരുടെ എണ്ണം 24,80,000 കടന്നു. അമേരിക്കയിൽ 24 മണിക്കൂറിനിടെ 1939 പേരാണ് മരിച്ചത്. ആകെ മരണസംഖ്യ 42,514. സ്പെയിനിൽ രോഗബാധിതരുടെ എണ്ണം 2 ലക്ഷം കടന്നു. മരണസംഖ്യ 20,852. ഇറ്റലിയിൽ 24,114 പേരും ഫ്രാൻസിൽ 20,265 പേരുമാണ് ഇതുവരെ മരിച്ചത്. മരണം 20,000 കടന്നതിൽ പിന്നെ ഫ്രാൻസ് നാലാമത്തെ രാജ്യമായി മാറി. ബ്രിട്ടനിൽ 16,509 മരണസംഖ്യ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.